കുട്ടികളുടെ അശ്ലീല ചിത്രങ്ങൾ ഡൗൺലോഡ് ചെയ്ത് കാണുന്നതും സൂക്ഷിക്കുന്നതും പോക്‌സോ നിയമപ്രകാരം കുറ്റകരമല്ലെന്ന് മദ്രാസ് കോടതി വിധി സുപ്രീം കോടതി റദ്ദാക്കി. കുട്ടികളുടെ അശ്ലീല വീഡിയോ കാണുന്നതും ഡൗൺലോഡ് ചെയ്യുന്നതും പോക്‌സോ I T നിയമങ്ങൾ പ്രകാരം കുറ്റകരമാണെന്ന് chief justice D Y Chandrachud, ജസ്റ്റിസുമാരായ ജെ ബി പർദിവാല, മനീഷ് മിശ്ര തുടങ്ങിയവരുടെ ബെഞ്ച് വ്യക്തമാക്കി. കുട്ടികളുടെ അശ്ലീല ദൃശ്യങ്ങളെ സംബന്ധിച്ച് അതിന്റെ നിയമപരമായ പ്രത്യാഘാതങ്ങളെക്കുറിച്ചും സുപ്രീം കോടതി ചില മാർഗനിർദ്ദേശങ്ങൾ നൽകി. അശ്ലീല ചിത്രം എന്നത് ലൈംഗിക ചൂഷണം ചെയ്യുന്ന വസ്തുക്കൾ എന്ന് മാറ്റാൻ നിർദ്ദേശിച്ച കോടതി ഇത് വ്യക്തമാക്കി വിജ്ഞാപനം ഇറക്കാൻ സർക്കാരിന് നിർദ്ദേശം നൽകി. മദ്രാസ് ഹൈക്കോടതി വിധി ചോദ്യം ചെയ്ത് സമർപ്പിച്ച ഹർജിയിലാണ് സുപ്രീം കോടതിയുടെ ഉത്തരവ്. മൊബൈൽ ഫോണിൽ കുട്ടികളുടെ അശ്ലീല ദൃശ്യം ഡൗൺലോഡ് ചെയ്ത ഇരുപത്തിയെട്ടുകാരനെതിരായ കേസ് കഴിഞ്ഞ ജനുവരി പതിനൊന്നിനാണ് മദ്രാസ് ഹൈക്കോടതി റദ്ദാക്കിയത്. കുട്ടികളടക്കം അശ്ലീല ദൃശ്യം കാണുന്നത് ആശങ്കയുണ്ടാക്കുന്നതാണെങ്കിലും ഇതൊരു കുറ്റമല്ലെന്നും അവരെ ബോധവൽക്കരിക്കുകയാണ് വേണ്ടതുമെന്നായിരുന്നു കോടതിയുടെ ഉത്തരവ്. ഇതിനെതിരെ കുട്ടികളുടെ അവകാശങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന സംഘടനകളാണ് സുപ്രീം കോടതിയെ സമീപിച്ചത്.